നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വെള്ളി, സ്വർണ്ണ, വജ്രാഭരണങ്ങളുടെ ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളിൽ ഏറ്റവും നവീനമായ ട്രെൻഡി ബ്രാൻഡ് സിയ ഇനി കോതമംഗലത്തിന് സ്വന്തം. സ്വർണ്ണ വ്യാപാര രംഗത്ത് എൺപത് വർഷത്തെ സത്യസന്ധതയാർന്ന പാരമ്പര്യമുള്ള K P Chacko and sons ജ്വല്ലറിയുടെ നൂതന സംരംഭമാണ് സിയ. നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനെ തെരഞ്ഞെടുത്ത ഗ്രാൻഡ് ഓപ്പണിംഗ് ചടങ്ങുകൾ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
കോതമംഗലത്ത് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ ട്രെൻഡി ബ്രാൻഡ് ZIA ഏഴ് പതിറ്റാണ്ടുകളായി സ്വർണ്ണ വ്യാപാര രംഗത്ത് പുലർത്തുന്ന സത്യസന്ധതയുടെ അടയാളമായി മാറി. എൺപത് വർഷങ്ങളായി ഇടപാടുകളിലെ സുതാര്യതയും പ്രതിബദ്ധതയും കൊണ്ട് ജനമനസ്സുകളിൽ സുസ്ഥിരമായി അടയാളപ്പെടുത്തിയ K P Chacko gold and diamonds kids ജ്വല്ലറിയുടെ ക്രിസ്മസ് നവവത്സര സമ്മാനമാണ് ZIA ദി ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി. സ്വർണ്ണ വ്യാപാര രംഗത്തെ പുതുപുത്തൻ ട്രെൻഡാണ് സിൽവർ, ഗോൾഡ്, ഡയമണ്ട് എന്നീ മൂന്ന് വിഭാഗങ്ങളിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ലോകോത്തര ബ്രാൻഡുകൾ അണിനിരത്തിയിട്ടുള്ള ZIA എന്ന് മാനേജിംഗ് ഡയറക്ടർ രാജു ജേക്കബ് കാക്കനാട്ട് മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
നിങ്ങൾക്കറിയാം, ZIA കെ പി ചാക്കോ ആൻഡ് സൺസിൻ്റെ പുതിയ ബ്രാൻഡാണ്. ആ ബ്രാൻഡ് ഇന്ന് പതിനെട്ടാം തീയതി ഞാൻ നാടിന് സമർപ്പിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഡയമണ്ടിന് വേണ്ടി ഏതാ ചെറിയ ഡയമണ്ട് പോലും നിങ്ങൾക്ക് അതിനുവേണ്ടി ഞാൻ സെപ്പറേറ്റ് സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ഒരു പവൻ കു- താഴെയുള്ള തൂക്കത്തിൻ്റെ എല്ലാവിധ ഡിസൈനർ ഓർണമെൻറ്റ്സും നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു നിലകളിൽ മുഴുവനായി എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സിൽവർ കളക്ഷനായിരിക്കും. അത്രയും കൂടുതൽ സിൽവറിലുള്ള വെറൈറ്റി കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടി മൂന്ന് രീതികളിലാണ് ഞാൻ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരെയും ഏഹ്, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാവരെയും ആ, ക്ഷണിക്കുകയാണ്. സിയ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് എപ്പോഴും അത് അപ്രോച്ചബിൾ ആയിരിക്കും. നല്ല നല്ല സെലക്ഷൻസ് നിങ്ങൾക്ക് തരും, ഫ്യൂച്ചറിലും തരുമെന്നുള്ളൊരു ഒരു കമ്മിറ്റ്മെൻറ്റോടുകൂടി ഞാൻ നിർത്തുന്നു. Thank you.
Light weight trendy ഡയമണ്ട്സിന്റെ ഇവോൾ brand, Sintra brand പതിനെട്ട് കാരറ്റ്, ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ, സിൽവർ ഡിസൈനർ ജ്വല്ലറി ലോകോത്തര ബ്രാൻഡായ ടിസാറയുമായി കേരളത്തിലെ ഏറ്റവും വലിയ സിൽവർ കളക്ഷൻസ് എന്നീ മൂന്ന് വിഭാഗങ്ങളുടെ പ്രത്യേക ഷോറൂമുകളാണ് രണ്ട് നിലകളിലായി ZIA by K P Chacko jewellery മന്ദിരത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ ZIA the light weight jewellery തുറന്നിട്ടുള്ളത്. ഡിസംബർ പതിനെട്ട് തിങ്കളാഴ്ച രാവിലെ നടന്ന സിയ ഗ്രാൻഡ് ഓപ്പണിംഗ് ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും ചടങ്ങിന്റെ വ്യത്യസ്തമായ ജനകീയ മുഖം കൊണ്ടും തികച്ചും ശ്രദ്ധേയമായി. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഉപഭോക്താക്കളിൽ നിന്നും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയിയാകുന്നയാളെ ഉദ്ഘാടകനാക്കുന്ന പുതിയ ശൈലിക്ക് ഒരു പതിറ്റാണ്ടിനും മുൻപേ തുടക്കം കുറിച്ച രാജു ജേക്കബ് കാക്കനാട്ട് ഇക്കുറി തന്റെ പുതിയ ബ്രാൻഡ് സിയ ബൈ കെ പി ചാക്കോയുടെ ലോഞ്ചിങ്ങിലും പതിവ് തെറ്റിച്ചില്ല. നൂറുകണക്കിന് കൂപ്പണുകളിൽ നിന്നും ഏറ്റവും സുതാര്യമായ രീതിയിൽ കോതമംഗലം നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ വി തോമസ് നറുക്കെടുത്തതിലൂടെ നെല്ലിക്കുഴി സ്വദേശി ഷൺമു വിജയനാഥ് അറയ്ക്കൽ മൂന്നാം സമ്മാനമായ അരപ്പവന് അർഹനായി. ആന്റണി ജോൺ എം എൽ എ നറുക്കെടുത്ത കൂപ്പണിലൂടെ കോഴിപ്പള്ളി സ്വദേശി പീറ്റർ വർഗീസ് തേലപ്പുറം രണ്ടാം സമ്മാനമായ ഒരു പവന്റെ സ്വർണ്ണ നാണയം നേടി. ബമ്പർ സമ്മാനമായ അഞ്ചു പവനും ഉദ്ഘാടകനാകാനുള്ള അവസരവും നേടുന്ന ഭാഗ്യവാനെ കണ്ടെത്താൻ നഗരപിതാവ് കെ കെ ടോമിയാണ് നറുക്കെടുത്തത്. വിജയിയായ ആയക്കാട് സ്വദേശി രവീന്ദ്രൻ നായർ മൂലയത്തിന് ZIA managing director Raju Jacob, executive director Antony Raju എന്നിവർ ചേർന്ന് ഹാരാർപ്പണം നടത്തിയും ബൊക്കെ നൽകിയും സ്വീകരിച്ചു. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അഞ്ചു പവൻ സ്വർണ്ണ നാണയങ്ങളുടെ ബമ്പർ സമ്മാനം കൈമാറി. ഇവരെ കൂടാതെ കോതമംഗലം മർച്ചന്റ് അസോസിയേഷൻ സാരഥി കെ സേവ്യർ, മുൻ മന്ത്രി ഷെവലിയർ ടി യു കുരുവിള, നഗരസഭ vice chairperson Sindhu Ganesan, ward member Lincy Paul, നഗരസഭാ standing committee chairman K A Noushad, Kothamangalam police sub inspector Mujeeb, F A T chairman Anilkumar, Sanchika Sarathi advocate Shibu Kuriakose, മുൻ മൂവാറ്റുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരി തോട്ടം, കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അടക്കം നിരവധി പ്രമുഖർ വേദിയിൽ അണിനിരന്നു. M A college retired professor K M Kuriakose ചടങ്ങുകളുടെ അവതാരകനായി. തുടർന്ന് നറുക്കെടുപ്പ് വിജയി രവീന്ദ്രൻ നായർ സംരംഭകരുടെയും കുടുംബാംഗങ്ങളുടെയും ഒട്ടനവധി പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യത്തിൽ നാടമുറിച്ച് ZIA by K P Chacko the light weight jewellery ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന ഉടമകളും കുടുംബാംഗങ്ങളും വിശിഷ്ടാതിഥികളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി. സിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആന്റണി രാജു ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു. നീനു സജി ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടിലേറെയായി കോതമംഗലത്ത് സ്വർണ്ണ വ്യാപാര രംഗത്ത് ഒരു വിശ്വസനീയമായ ബ്രാൻഡ് എന്നുള്ള നിലയിൽ പ്രവർത്തനം തുടരുന്ന കെ പി ചാക്കോ ജ്വല്ലറിയുടെ പുതിയ സംരംഭമാണ്. Light weight diamond, silver, gold ഉൾപ്പെടെ എല്ലാ തരം ന്യൂജൻ ആഭരണങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള വിപുലമായ ഒരു ഷോറൂമാണ് ഇന്നു മുതൽ ഈ ദേശീയപാതയോട് ചേർന്ന് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട് നൽകിയ സഹകരണവും പിന്തുണയും പുതിയ സംരംഭമായ സിയയ്ക്ക് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ കൂടി നേർന്നുകൊണ്ട്.
സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അഞ്ച് ശതമാനം കിഴിവ്, ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്, സിൽവർ ആഭരണങ്ങൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് എന്നിങ്ങനെ അത്യാകർഷകമായ ഉദ്ഘാടന ദിന ഓഫറുകളും ഏർപ്പെടുത്തിയിരുന്നു. അത്യാധുനിക മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള വെള്ളി, സ്വർണ്ണ, വജ്ര ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അപൂർവ കളക്ഷൻ സ്വന്തമാക്കാൻ ഇനി കോതമംഗലത്തെ ZIA by K P Chacko light weight jewellery മാത്രം. ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് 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 മൂന്ന് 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 എട്ട് അല്ലെങ്കിൽ ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് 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 മൂന്ന് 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 ഒൻപത്. Business desk, media sixty, Kothamangalam.